ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന സർക്കാരിനെ ഇസ്ലാമിക ഭീകര സംഘടനകൾ അട്ടിമറിച്ചതിനു ശേഷമുള്ള ആദ്യ പൊതു തെരഞ്ഞെടുപ്പിലെ പോളിംഗ് അവസാനിച്ചു. പലയിടങ്ങളിലും ബൂത്ത് പിടുത്തം വ്യാപകമായിരുന്നുവെന്നാണ് ആണ് ആരോപണം. വോട്ടെണ്ണൽ ഉടൻ ആരംഭിക്കും. ഫലസൂചന രാത്രിയോടെ പുറത്തുവരുമെന്നും വിവരം. വിവരങ്ങളുമായി നന്ദഗോപൻ ചേരുന്നു. നന്ദഗോപൻ, ഇപ്പോൾ ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന സർക്കാരിനെ ഇസ്ലാമിക ഭീകര സംഘടനകൾ അട്ടിമറിച്ചതിനു ശേഷമുള്ള ആദ്യ പൊതു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിലെ പോളിംഗാണ് അവസാനിച്ചിരിക്കുന്നത്. നിലവിലെ സാഹചര്യം എങ്ങനെയാണ്?
നമ്മൾ ആകെയുള്ള മുന്നൂറ്റി അൻപത് സീറ്റ്, ഇതിൽ മുന്നൂറ് സീറ്റുകളിലേക്ക് നേരിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അൻപത് വനിതാ സംവരണ സീറ്റുകളുണ്ട്. ഈ മുന്നൂറ് സീറ്റുകളിലേക്ക് തെരഞ്ഞെടുപ്പ് എന്നിപ്പോൾ പൊതുവെ സമാധാനപരമാണ് എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. എന്നിരുന്നാൽ തന്നെയും ചിലയിടങ്ങളിൽ ചെറിയ ആക്രമണങ്ങൾ മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. ഒപ്പം തന്നെ പലയിടങ്ങളിലും ബൂത്ത് പിടുത്തമടക്കം ഉണ്ടായിരുന്നു എന്നുള്ള ആക്ഷേപങ്ങളും നിലനിൽക്കുന്നുണ്ട്. അവാമി ലീഗ് ഭരണത്തിൽ അവാമി ലീഗിനെതിരെയുള്ള കടുത്ത പോരാട്ടമാണ് കാഴ്ചവെക്കുന്നത് എന്നുള്ളതാണ് പ്രതിപക്ഷ സഖ്യം വ്യക്തമാക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയും ഇത്തവണ വളരെ ശക്തമായി തന്നെ മത്സര രംഗത്തുണ്ട്. ഒപ്പം തന്നെ Bangladeshi Nationalist Party B N P ആണ് പ്രതിപക്ഷത്ത് ശക്തമായ മത്സര രംഗത്തുള്ളത്. അങ്ങനെ ബി എൻ പിയും അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയും ചേർന്നുകൊണ്ട് അവാമി ലീഗ് ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയെ വീണ്ടും തോൽപ്പിക്കുവാനുള്ള ഒരു പദ്ധതി തയ്യാറാക്കിക്കൊണ്ട് ഒന്നിച്ച് മുന്നോട്ട് നീങ്ങുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. രാത്രിയോടുകൂടി തന്നെ വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ട ആദ്യ ഫലസൂചികൾ വ്യക്തമാകുന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അമൽ.
യെസ്, ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന സർക്കാരിനെ ഇസ്ലാമിക ഭീകര സംഘടനകൾ അട്ടിമറിച്ചതിനു ശേഷമുള്ള ആദ്യ പൊതുതെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിലെ പോളിംഗ് അവസാനിച്ചിരിക്കുകയാണ്. പലയിടങ്ങളിലും ബൂത്ത് പിടുത്തം വ്യാപകമായിരുന്നുവെന്നാണ് ആരോപണം. വോട്ടെണ്ണൽ ഉടൻ ആരംഭിക്കും. ഫലസൂചന രാത്രിയോടെ പുറത്തുവരുമെന്നും വിവരമുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു എസ് നന്ദഗോപൻ.